റൂട്ട് ഓഫ് 3249 സമം 57 ആയാൽ root of 3249 plus root of 32.49 plus root of 3,24,900 കുറയ്ക്കണം റൂട്ട് ഓഫ് 0.3249-ന്റെ വില കാണുക. നമുക്കിതിലത്തെ ഓരോ ഉത്തരങ്ങളായിട്ട് ആദ്യം കാണാം. ആദ്യം റൂട്ട് ഓഫ് 3249, 3249-ന്റെ വർഗ്ഗമൂലം കാണണം. അത് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. എത്രയാണ്? 57. അടുത്തത് 32.49-ന്റെ റൂട്ട് കാണണം. 32.49-ന്റെ വർഗ്ഗമൂലം. അതിനെ സംഖ്യകൾ കണ്ടു, എല്ലാത്തിനും സംഖ്യകൾ ഒരുപോലെയാണ്, ദശാംശങ്ങളാണ് മാറ്റം വരുന്നത്. അപ്പോൾ സംഖ്യ നമുക്ക് അതന്നെ എഴുതാം. എത്രയാണ്? 57. ഇനി നമ്മൾ നോക്കേണ്ടത് ദശാംശം നോക്കണം. ദശാംശം കേട്ട് എത്ര കണ്ട? ദശാംശം കേട്ട് 2 സ്ഥാനമുള്ളത് ഇവിടെ, 2 സ്ഥാനം. ആ രണ്ടിൻ്റെ പകുതി എടുക്കുക. രണ്ടിൻ്റെ പകുതി 1, ഒന്നെന്ന് കിട്ടി. ഒരു ദശാംശ സ്ഥാനം അടുത്തോട്ട് നീക്കുക. ഇവിടെ നിന്നിട്ട് ഒരു സ്ഥാനം അടുത്തോട്ട് നീക്കുമ്പോൾ 5.7. അതുപോലെ അടുത്തത് 3,24,900 നമ്മൾ എഴുതി. അതിൽ 32 49 അതിൻ്റെ റൂട്ട് എത്രയാണ്? 57. അത് അതുപോലെ തന്നെ എഴുതി. ഇനി എന്താ ഇതിൽ ദശാംശമില്ല, പക്ഷേ അവസാനം 2 പൂജ്യങ്ങളുണ്ട്. അവസാനം എത്ര പൂജ്യങ്ങളുണ്ട്? 2 പൂജ്യം. അതിൻ്റെ പകുതി എടുക്കുക, അപ്പോൾ ഒന്നെന്ന് വരും. അതായത് ഒരു പൂജ്യം ഇടുക നമ്മൾ 57-ൻ്റെ കൂടെ 570. അതുപോലെ റൂട്ട് ഓഫ് 0.3249 എന്താ നമ്മൾ ചെയ്യേണ്ടത്? സംഖ്യ ഒരുപോലെയാണ്. അപ്പോൾ ആദ്യം 57 എന്ന് എഴുതുക. ഇനി ദശാംശം കേട്ട് എത്ര കണ്ട്? ഇവിടെ ദശാംശം കേട്ട് എത്ര കണ്ട് നോക്കിയ പോലെ ദശാംശം കേട്ട് എത്ര കണ്ട്? 4 ഉണ്ട്. അതിൻ്റെ പകുതി എത്ര? 2. 2 സ്ഥാനം അടുത്തോട്ട് നീക്കുക. 2 സ്ഥാനം അടുത്തോട്ട് നീക്കുമ്പോൾ 0.57. അപ്പോൾ നമ്മളെല്ലാം കണ്ടുപിടിച്ചു. ഇനി നമുക്ക് ഇതുപോലെ ചെയ്യുക. ആദ്യത്തെ ഉത്തരത്തിൻ്റെ കൂടെ രണ്ടാമത്തെ ഉത്തരം കൂട്ടി അടുത്ത ഉത്തരം കൂട്ടുക. അതിൻ്റെ ആ തുകയിൽ നിന്ന് ഈ ഉത്തരം കുറയ്ക്കണം. അപ്പോൾ ഇതെല്ലാം ഈ മൂന്നും കൂടി കൂട്ടുക. ഇതിൽ വലിയ സംഖ്യ ആദ്യം എഴുതി 570 കൂട്ടണം. അടുത്ത സംഖ്യ 57, അടുത്ത സംഖ്യ 5.7. നമ്മൾ ഇതെല്ലാം കൂടി കൂട്ടുകയാണ്. കൂട്ടുമ്പോൾ 7.5 7 12, ശിഷ്ടം 1, 1 5 6, 6 7 13, ശിഷ്ടം 1, 1 5 6, 632.7 കിട്ടി. അതിൽ നിന്ന് നമുക്കിത് കുറയ്ക്കണം. എത്ര? 0.57 എന്ന് കുറയ്ക്കണം. അപ്പോൾ 632.7 കുറയ്ക്കണം. 632.7 അടിയിൽ 0.57 എന്നാണ്. നമുക്കിവിടെ ഒരു പൂജ്യം ചേർക്കണം, എന്നാലേ ദശാംശങ്ങൾ ശരിയായി വരുള്ളൂ, കുറയ്ക്കാനുള്ള സൗകര്യത്തിന്. ഇനി കുറയ്ക്കുക. 7 എത്രയും 10, 3 7 10, ശിഷ്ടം 1, 1 5 6, 1 7, ദശാംശം ഇട്ടു. ഇവിടെ 2 വരും, ഇവിടെ 3 വരും, ഇവിടെ 6 വരും. ഉത്തരം 632.13.